نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلله فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأيوب إذ نادى ربه أني مسني الضر أني مسني الضر وأنت أرحم الراحمين. വിശ്വാസികളെ, വിശ്വാസിനികളെ, സർവ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ യഥാവിധി ജീവിതത്തിൽ പകർത്തുവാനും വിശ്വാസിയായി ജീവിച്ച് ഈമാനോടെ മരിക്കുവാനും പരിശ്രമിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. കരുണാവാരിധിയായ നാഥൻ അവന് ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ അപകടങ്ങളും വിപത്തുക്കളും ദുരന്തങ്ങളും പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ഇത്തരം സംഭവങ്ങളെ പരീക്ഷണങ്ങൾ എന്നുള്ള നിലക്ക് നമ്മൾ നോക്കിക്കാണാറുണ്ട്. ഇത് പരീക്ഷണങ്ങൾക്കപ്പുറം അള്ളാഹു നമുക്ക് നൽകുന്ന ചില അനുഗ്രഹങ്ങളാണ് എന്ന് പറയുമ്പോൾ ചിലപ്പോ നമുക്കത് ഉൾക്കൊള്ളുവാൻ ഒരല്പം പ്രയാസം തോന്നും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സംഭവങ്ങളും പ്രത്യക്ഷത്തിൽ നമുക്ക് നന്മയാണ് എന്ന് തോന്നുന്നത് പോലെ ചിലപ്പോൾ നമുക്ക് തിന്മയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണ് എന്നുള്ളത് ഒരു സത്യമാണ്. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുരന്തങ്ങളും പരീക്ഷണങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം തന്നെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വാക്യം, മൻ യുരിദല്ലാഹു ബിഹി ഖൈറൻ യുസിബ മിൻഹു. അള്ളാഹു ഒരാൾക്ക് ഒരു ഖൈർ ഉദ്ദേശിച്ചാൽ, നന്മ ഉദ്ദേശിച്ചാൽ, മുസീബത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു ആ പ്രയാസമാണ്, ദുരന്തമാണ്. മൻ യുരിദല്ലാഹു ബിഹി ഖൈറൻ, അള്ളാഹു ഒരാൾക്ക് ഒരു ഖൈർ ഉദ്ദേശിച്ചാൽ യുസിബ മിൻഹു, അള്ളാഹു അവന് ചിലപ്പോൾ ചില മുസീബത്തുകളിലൂടെ, മുസീബത്തുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ വീക്ഷണകോണിലൂടെ നോക്കിക്കാണുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രയാസങ്ങളിലൂടെ അള്ളാഹു അവനെ പരീക്ഷിക്കും. ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നാം അതിനോട് കാണിക്കുന്ന മനോഭാവം എന്താണ് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടത്. ചില ആളുകളൊക്കെ പറയും, എന്നോട് മാത്രം പടച്ചോൻ എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ അങ്ങനെ, എന്നെ മാത്രം എന്തിനാണ് ഇങ്ങനെ ദുരിതക്കയത്തിലിടുന്നത്, എന്തിനാണ് എന്നെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോ ശുഭസൂചകമല്ലാത്ത വാക്കുകൾ പറഞ്ഞ് ശരിയായ രീതിയിൽ അതിനെ നോക്കിക്കാണാൻ സാധിക്കാത്ത പ്രശ്നങ്ങളോട് പോസിറ്റീവായ ഒരു മനോഭാവം കാണിക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നാളും കടന്നു പോകും, ഈ ദിനവും മുന്നോട്ട് നീങ്ങും. പരീക്ഷണങ്ങൾ വരുമ്പോ അത് നമ്മുടെ ജീവിതത്തിൽ അവസാനമല്ല, അത് കഴിഞ്ഞ് നന്മയുടെ ചില നാളുകൾ വരാനുണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്റ, തീർച്ചയായിട്ടും പ്രയാസത്തിന് ശേഷമല്ല, ആ പ്രയാസത്തിന്റെ കൂടെ തന്നെ ചില ചില നന്മകൾ വരുവാനുണ്ട് എന്ന തീർച്ച, എന്ന ഉറച്ച വിശ്വാസം, അതാണ് ഒരു വിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു വാചകം, ഇദാ അറാദല്ലാഹു ബിൽ അബ്ദി അൽ ഖൈറ, അള്ളാഹു ഒരു അടിമക്ക് തന്റെ ദാസനെ ഒരു ഖൈർ ഉദ്ദേശിച്ചാൽ അജ്ജല ലഹു അൽ ഉഖൂബ ഫി ദുനിയ, ദുനിയാവിൽ അള്ളാഹു അയാൾക്ക് ചില ശിക്ഷകൾ കൊടുക്കും. ആർക്ക്? അള്ളാഹ് ഇഷ്ടപ്പെടാത്ത ആൾക്കല്ല, അള്ളാഹ് ശിക്ഷിക്കാൻ ഉദ്ദേശിച്ച ആൾക്കല്ല, നന്മ ഉദ്ദേശിച്ച ആൾക്ക് അള്ളാഹു ദുനിയാവിൽ ചില ശിക്ഷകൾ കൊടുക്കും. ഫൈദാ അറാദ അറാദ അല്ലാഹു ബിഹി ശർറൻ, ഇനി അള്ളാഹു ഒരാൾക്ക് ഉദ്ദേശിക്കുന്നത് ഷർറാണെങ്കിലോ അംസക അൻഹു ബിദംബിഹി, അവന് ശിക്ഷകളൊന്നും കൊടുക്കാതെ അള്ളാഹ് അവനെങ്ങനെ പിടിച്ചു വെക്കും. തിന്മ ചെയ്യുന്നുണ്ട്, തിന്മ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ ആ തിന്മക്കുള്ള ശിക്ഷ കൊടുക്കുന്നില്ല. അങ്ങനെ തിന്മയിലായിരിക്കെ തന്നെ അവനെ അള്ളാഹു ഇങ്ങനെ അയച്ചു വിടും. ഒരു മീൻ പിടിക്കുന്ന മുക്കുവൻ അവന്റെ ചൂണ്ടയിൽ കോർത്തിരിക്കുന്ന ഇര മീൻ വന്ന് ഭക്ഷിക്കുമ്പോ ആ ചൂണ്ടയെ അയച്ചിട്ട് കൊടുക്കുന്നത് പോലെ വിശദീകരിക്കുന്നുണ്ട്. ആ രീതിയിൽ അള്ളാഹു അവനെങ്ങനെ അയച്ചിട്ട് കൊടുക്കും. അപ്പൊ ചിലർ തെറ്റിദ്ധരിക്കും, പടച്ചോൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണല്ലോ എനിക്ക് ഈ നന്മ ഇങ്ങനെ തരുന്നത്. അങ്ങനെ നന്മ അനുഭവിക്കുമ്പോൾ അത് അള്ളാഹുവിന്റെ ഇഷ്ടമാണെന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അള്ളാഹു എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്, എനിക്കുള്ള ശിക്ഷയാണ് എന്നും തെറ്റിദ്ധരിക്കേണ്ട. ഹത്താ യുവാഫി ബിഹി യൗമൽ ഖിയാമ, ഇതിന്റെയൊക്കെ നന്മയും തിന്മയും അള്ളാഹു അവസാനമായി പൂർത്തീകരിച്ചു കൊടുക്കുക ഇവിടുന്നൊന്നുമല്ല, പരലോകത്തു നിന്നാണ്. അതാണ് യഥാർത്ഥ ജീവിതം. ഈ ദുനിയാവ് ഒരു പരീക്ഷണാലയം മാത്രമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഖൈറും ബർക്കത്തും നിഅമത്തും ശുഭകരമായ സമ്മതി സംഗതികളും കണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട, ആരും അതിൽ ഒരിക്കലും വഞ്ചിതരാകി വഞ്ചിതരായി പോവേണ്ട എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി പറഞ്ഞു, മാ യുസീബുൽ മുസ്ലിമു മിൻ നസബിൻ, ഒരു വിശ്വാസിക്ക് ഒരു പ്രയാസമുണ്ടായി, വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ, ഒരു ദുഃഖമോ ഒരു മനോവ്യഥയോ ഒരു വിഷമമോ ബാധിച്ചു, വല അതാ ഒരു ഉപദ്രവം ബാധിച്ചു, അങ്ങനെ എന്തെങ്കിലും വലാ ഹമ്മിൻ ഒരു മനക്ലേശം ബാധിച്ചു, എന്തെങ്കിലും ജീവിതത്തിൽ ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട്, ഒരു ടെൻഷൻ, ഒരു പ്രതിസന്ധി, അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ടായാൽ അത്ത ശൗക്കൈഷാക്കുക. അവസാനം റസൂലുള്ളാഹി പറഞ്ഞു, അവന്റെ കയ്യിലോ കാലിലോ തറക്കുന്ന ഒരു മുള്ള് വരെ, അങ്ങനെ ഒരു വേദന അവനുണ്ടായാൽ ആ ഒരു ചെറിയ പ്രയാസമടക്കം അവന് നന്മയാണ്. എങ്ങനെ? ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു, ആ ഒരു മുള്ള് തറക്കലിനടക്കം അത് അള്ളാഹുവിന്റെ പരീക്ഷണമായി കണ്ടാൽ അള്ളാഹു അതിലൂടെ ഒരു തിന്മ അവൻ്റേത് പുറത്തു കൊടുക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രയാസമോ പ്രതിസന്ധിയോ പ്രശ്നമോ ജീവിതത്തിൽ ഉണ്ടാകുമ്പോ ആർക്കാണ് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തത്? അതിനോട് നമ്മൾ കാണിക്കുന്ന മനോഭാവം എന്താണ് എന്നുള്ളതാണ് ഏറെ പ്രധാനം. നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതാണ് പ്രധാനം. അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണ് എന്ന് വിശ്വസിക്കാൻ സാധിച്ചാൽ എല്ലാ കാര്യങ്ങളും അവന് ഖൈറാണ്.
അതൊരു വിശ്വാസിയുടെ മാത്രം പ്രത്യേകത. അതല്ലേ റസൂൽ പഠിപ്പിച്ച ഏറെ മനോഹരമായൊരു വചനം. ഒരു വിശ്വാസിക്കല്ലാതെ ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരാശയം, അജബൻ ലി അംരിൽ മുഅ്മിൻ. വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ഇന്ന അംറുഹു കുല്ലുഹു ഖൈർ, അവന്റെ എല്ലാ കാര്യങ്ങളും അവന് ഖൈറാണ്. എന്താ ഖൈർ എന്ന് വെച്ചാൽ നന്മയാണ്, ആത്യന്തികമായ നന്മയാണ്. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, അത് ഒരു വിശ്വാസിക്കല്ലാതെ വേറെ ആർക്കും ഇല്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ശാപവാക്കുകൾ ഉച്ചരിക്കും, അവൻ വെറുപ്പ് പറയും, അവൻ പലതും പിച്ചി പേയും പറയും, അതൊക്കെ അവന്റെ നന്മകളെ കെടുത്തിക്കളയും. എന്നാൽ ഒരു വിശ്വാസി അവനെ സംബന്ധിച്ചിടത്തോളം ഇൻ അസാബത്ത്, എന്താ അവന്റെ പ്രത്യേകത? ഇൻ അസാബത്തുഹു സർറാ, അവന് സന്തോഷമുള്ളൊരു കാര്യം ഉണ്ടായാൽ ശക്കറ, അവൻ അള്ളാഹുവിനെ സ്തുതിക്കും. അൽഹംദുലില്ലാ, പടച്ചവനെ ഖൈറിട്ടോ, എനിക്ക് കച്ചവടത്തിലൊരു പുരോഗതി തന്നല്ലോ, എനിക്ക് ജോലിയിലെ പ്രമോഷൻ തന്നല്ലോ, എനിക്കിന്ന് പണിയെടുത്തിട്ട് തോനെ പൈസ കിട്ടിയാലോ, എന്റെ വിളവ് എനിക്ക് നന്നായി അനുഭവിക്കാൻ സാധിച്ചല്ലോ. ശക്കറ, അവൻ അള്ളാഹുവിനെ സ്തുതിക്കും. ഫകാന ഖൈറൻ ലഹു, അതവന് ഖൈറാണ്. ഒരു കർഷകൻ, ഒരു അധ്യാപകൻ, ഒരു ബിസിനസ്സുകാരൻ, ഒരു കൂലി ജോലിക്കാരൻ ആരായിരിക്കട്ടെ, ഒരു നന്മ ഉണ്ടായാൽ അള്ളാഹിനെ സ്തുതിക്കും, അതവന് ഖൈറാണ്. വൈൻ അസാബത്തുഹു ദർറാഉൻ, നന്മ ഉണ്ടാകുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല, എന്റെ ജീവിതത്തിൽ എന്നും നന്മ ഉണ്ടാവുള്ളൂ, തിന്മ ഉണ്ടാവാം, ആർക്കും വരാം. അങ്ങനെ ഒരു തിന്മയുണ്ടായപ്പോ സബറ, ആ നന്മയൊക്കെ എനിക്ക് തന്ന പടച്ചോൻ തന്നെയല്ലേ ഈ പ്രയാസം എനിക്ക് തന്നത്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും മറുത്ത് പറയില്ല, ഞാൻ ഒരിക്കലും എതിർ പറയില്ല, ഞാൻ അത് ക്ഷമിക്കും, ഞാൻ അതിന് പ്രതിഫലം ആഗ്രഹിക്കും എന്ന ഒരു ഉറച്ച വിശ്വാസം അവന്റെ മനസ്സിലുണ്ടായാൽ, അങ്ങനെ അവൻ ക്ഷമിച്ചാൽ ഫകാന ഖൈറൻ ലഹു, അതും അവന് ഖൈറാണ്. ഇത് ആർക്ക് മാത്രമേ ഉള്ളൂ? വിശ്വാസിക്കേ ഉള്ളൂ. നോക്കൂ നിങ്ങൾ, ഒരു വിശ്വാസി ആയി എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും, ചെറുതായിരിക്കട്ടെ വലുതായിരിക്കട്ടെ, മരണങ്ങളായിരിക്കട്ടെ ദുരന്തങ്ങളായിരിക്കട്ടെ, രോഗങ്ങളായിരിക്കട്ടെ പ്രതിസന്ധികളായിരിക്കട്ടെ, സാമ്പത്തികമായ പ്രയാസമായിരിക്കട്ടെ, ആരോഗ്യകരമായ പ്രശ്നങ്ങളായിരിക്കട്ടെ, വ്യക്തിപരമായിരിക്കട്ടെ, കുടുംബത്തിലായിരിക്കട്ടെ, അയൽപ്പക്കത്തായിരിക്കട്ടെ, നാട്ടിലായിരിക്കട്ടെ, മഹലിലായിരിക്കട്ടെ, എവിടെ എന്ത് സംഭവിച്ചാലും എല്ലാം ഫക്കാന ഹുവ ഖൈറൻ ലഹു, അതൊക്കെ എനിക്ക് നന്മയാണ്. എങ്ങനെ? ഞാൻ അതിനോട് കാണിക്കുന്ന പോസിറ്റീവായ മനോഭാവം കൊണ്ട് അതിനെയൊക്കെ എനിക്ക് നന്മയാക്കി മാറ്റാൻ സാധിക്കും എന്ന വിശ്വാസം ഒരാൾക്ക് ഉണ്ടായാൽ അതിലും വലിയൊരു ശാന്തി, സമാധാനം, ആശ്വാസം ഒരു മനുഷ്യന് ലോകത്ത് വേറെ ആർക്കാ കിട്ടിയൊരു വിശ്വാസിക്കല്ലാതെ.
അല്ലാത്ത ആളുകൾ നോക്കി നിങ്ങൾ, എല്ലാം പ്രശ്നമാണ്, എല്ലാം പ്രതിസന്ധിയാണ്, എനിക്ക് മതിയായി എന്ന് കരുതിയിട്ട് നിർത്തുന്ന ആരെങ്കിലും ഉണ്ടോ? ജീവിതത്തിൽ ടെൻഷൻ നിർത്തി വെച്ചിട്ട് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്ന മനുഷ്യന്മാരാരെങ്കിലും ഉണ്ടോ? എല്ലാം റബ്ബിൽ തവക്കുൽ ചെയ്ത ഒരു വിശ്വാസിയല്ലാതെ ആർക്കും പറ്റൂല. അതാണ് ഒരു വിശ്വാസിയുടെ പ്രത്യേകത. ആ വിശ്വാസത്തെ രൂഢമൂലമാക്കിയെടുക്കുക, ആ ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കുക, അതാണ് ഇസ്ലാം, അതാണ് സമർപ്പണം. അതാണ് യഥാർത്ഥത്തിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഒരു സമാധാനവുമില്ലാതെ, ആശ്വാസമില്ലാതെ, ടെൻഷന്റെ മുൾമുനയിൽ ജീവിച്ചിരുന്ന ഒരു സൊസൈറ്റിയെ സമാധാനത്തിന്റെയും സന്തുഷ്ടിയുടെയും സംതൃപ്തിയുടെയും ഉന്നത സോപാനത്തിലേക്ക് നയിച്ച് ലോകത്തിന് മാതൃകയാകുന്ന ഒരു സമൂഹമായി സമർപ്പിച്ച് കാണിച്ചു കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച തുല്യതയില്ലാത്ത വിപ്ലവം എന്ന് പറയുന്നത് ഈ ഒരു സമാധാനത്തിലേക്ക്, ആശ്വാസത്തിലേക്ക്, സാന്ത്വനത്തിലേക്ക്, സുഖജീവിതത്തിലേക്ക് മനുഷ്യരെ നയിച്ചു എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിൽ ഇസ്ലാം കൊണ്ടുണ്ടാക്കിയത്. നമ്മുടെ നമസ്കാരം അതിനാണ്, നമ്മുടെ നോമ്പ് അതിനാണ്, നമ്മുടെ ദിക്റുകൾ അതിനാണ്, നമ്മുടെ ആരാധനാകർമ്മങ്ങളൊക്കെ അതിനാണ്. നമസ്കരിക്കുന്നത് നമസ്കരിക്കാൻ വേണ്ടിയല്ല, നമസ്കാരത്തിലൂടെ ലഭിക്കുന്ന ആശ്വാസമാണ്. ദിക്റ് ചൊല്ലുന്നത് ചൊല്ലാൻ വേണ്ടിയിട്ടല്ല, ആ ദിക്റിലൂടെ നമുക്ക് ലഭിക്കുന്ന സംതൃപ്തിയാണ്. എല്ലാം റബ്ബിൽ സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ആശ്വാസമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിന, വിശ്വാസിയിലും വിശ്വാസിനിയിലും പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മാ യസാലു എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷണം ഉണ്ടാവും എന്നല്ല അർത്ഥം, പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഫീ നഫ്സിഹി, അവന്റെ സ്വന്തം ശരീരത്തില്. സ്വന്തം ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ച കുറയുന്നത് ഒരു പരീക്ഷണമാണ്, കേൾവി ശക്തി കുറയുന്നത് ഒരു പരീക്ഷണമാണ്, ശരീരത്തിന് വരുന്ന എല്ലാ അസുഖവും ഒരു പരീക്ഷണമാണ്, കാലിന് വരുന്ന വേദനയും വയറിനുണ്ടാകുന്ന അസുഖവും നെഞ്ചുവേദന ചെറുതായിരിക്കട്ടെ വലുതായിരിക്കട്ടെ, ഫീ നഫ്സിഹി, അവന്റെ സ്വന്തത്തിൽ, വവലദിഹി, മക്കളെ കൊണ്ട് പരീക്ഷിക്കും. വലിയ പ്രതീക്ഷയോട് കൂടി മക്കളെ വളർത്തിയെടുത്തിട്ട് അത് ഉപകരിക്കാതെ വരുമ്പോ നമ്മൾ അനുഭവിക്കുന്ന ഒരു ബേജാറും ടെൻഷനും വല്ലാത്തൊരവസ്ഥയുണ്ട്. വലദിഹി, മക്കളെ കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും. വമാലിഹി, എനിക്കിഷ്ടം പോലെ പണമുണ്ടല്ലോ അതുകൊണ്ട് എനിക്ക് ബേജാറില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളെ അള്ളാഹു പണം കൊണ്ട് പരീക്ഷിക്കും. കാറൂനിനെ പരീക്ഷിച്ചത് പണം കൊണ്ടായിരുന്നു. എന്നെ പോലെ ലോകത്താരുമില്ല എന്ന് അഹങ്കരിച്ച കാറൂൻ അവസാനം ആ പണം ഒരു നയാ പൈസയും ഉപകരിക്കാതെ ഒന്നുമല്ലാതെ ചരിത്രത്തിൽ സ്മരിക്കപ്പെടുന്ന ഒരുത്തനായി മാറി. പണം കൊണ്ട് നശിച്ചതിന്റെ ഉദാഹരണമായി കാറൂൻ മാറി. അങ്ങനെ പണം കൊണ്ട് പരീക്ഷിക്കും. ഹത്താ യൽഖല്ലാഹ തആല വമാ അലൈഹി ഖതീഅ. അങ്ങനെ ഒരു വിശ്വാസി എല്ലാ നിലക്കും പരീക്ഷിക്കപ്പെട്ട് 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 ആ പരീക്ഷണത്തിലൊക്കെ ക്ഷമയോട് കൂടി പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് അവസാനം അവൻ അള്ളാഹിനെ കണ്ടുമുട്ടുമ്പോ വിശ്വാസിയാണെങ്കിൽ അവന്റെ അടുക്കൽ പിന്നെ ഒരു പാപം ഉണ്ടാവില്ല. ഈ പാപങ്ങൾ പൊറുക്കപ്പെടുവാനുള്ള വഴിയാണ് ഇത്തരം പരീക്ഷണങ്ങൾ എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഒരു വിശ്വാസിയുടെ വിജയമെന്ന് പറയുന്നത്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു വിശ്വാസി അതാണ് ചെയ്യുക. ഇങ്ങനത്തെ ഒരു മുസീബത്ത് വരുമ്പോ അവൻ പറയുന്നത്, മരിക്കുമ്പോ മരിച്ചു എന്ന് കേൾക്കുമ്പോ മാത്രം പറയുന്ന വാക്കല്ല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മറിച്ച് ഒരു പ്രയാസം ഉണ്ടായാൽ ഇന്നാലില്ല, നമ്മളൊക്കെ അള്ളാഹിനെ എടുക്കുന്നവരാണ്, നമ്മൾ പോവേണ്ടത് അങ്ങോട്ടാണ് എന്നാ ഒരു ബോധം മനസ്സിലേക്ക് വന്നാണ്ടല്ലോ അവിടെ തീർന്നു, പിന്നെ ഒന്നും പ്രശ്നമല്ല. ആ ഒരു ബോധമാണത്. ആ ഒരു ബോധത്തിലേക്ക് ഒരു വിശ്വാസം വളരെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അമ്പത്തി ആറാമത്തെ ആയത്തിലൂടെ വിശദീകരിച്ചു. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി, നേരത്തെ പറഞ്ഞ പരീക്ഷണങ്ങൾക്കൊക്കെ പുറമെ ഭയം കൊണ്ട് പരീക്ഷിക്കും, വൽ ജൂഇ, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും. ഇന്ന് അൽഹംദുലില്ലാ നമ്മൾക്കൊന്നും അള്ളാന്റെ തൗഫീഖ് കൊണ്ട് അങ്ങനത്തെ ഒരു പ്രയാസമല്ല. എന്നാൽ ഒരു പത്തൊമ്പത് കൊല്ലങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട്ടിൽ വിശപ്പിന്റെ പരീക്ഷണം അനുഭവിച്ച ഒരുപാട് ആളുകൾ ഈ ഇരിക്കുന്ന പള്ളിയിൽ ഇപ്പോഴുമുണ്ട്. ഒരു പക്ഷേ പുതുതലമുറക്ക് അത്ര മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഫലസ്തീനിൽ നിന്ന്, ഗസയിൽ നിന്ന് നാം കേൾക്കുന്ന കഥ പട്ടിണിയുടേതും അതേപോലെ തന്നെ പ്രയാസത്തിൻ്റെതുമാണ്. ആ ക്ലിപ്പ് കാണുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, ഒരു വറ്റിന് വേണ്ടി ചെമ്പിൽ കയറി വിരലിട്ട് വടിച്ച് ഒരു ഒരു നാവിലൊന്ന് നുണക്കാൻ എന്തെങ്കിലും ഒന്ന് കിട്ടിയെങ്കിൽ എന്ന പ്രതീക്ഷയോടുകൂടി ആവേശത്തോടെ ഒരുമിച്ച് കൂടുന്ന പിഞ്ചു മക്കൾ, പട്ടിണി പൈതങ്ങൾ, അവരിന്ന് പട്ടിണി അനുഭവിക്കുന്നുണ്ട്. അള്ളാഹു അവർക്ക് സുഖകരമായ ഒരു ജീവിതം ഈ ദുനിയാവിലും നാളെ പരലോകത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വിശപ്പ് കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. വനക്കസിമിനൽ അംവാലി വൽ അൻഫുസി, അതേപോലെ തന്നെ പണം ഇല്ലാതാക്കിക്കൊണ്ടും നിങ്ങളിൽ നിന്നുള്ള ചിലരെ മരിപ്പിച്ചുകൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. സമറാത്ത്, വിഭവങ്ങൾ ഇല്ലാതാക്കി പരീക്ഷിക്കും. അങ്ങനെയൊക്കെ പരീക്ഷണങ്ങൾ വരും. അവസാനം അള്ളാഹു പറയുന്നത് എന്താ അറിയോ? വബശ്ശിരി സ്വാബിരീൻ, വബശ്ശിരി സ്വാബിരീൻ, സന്തോഷ വാർത്ത അറിയിക്കുക. ആർക്ക്? ക്ഷമിക്കുന്നവർക്ക്. ക്ഷമയോടുകൂടി എതിർത്ത് പറയാതെ, മറുത്ത് പറയാതെ, നിഷേധം പറയാതെ, എനിക്കെന്താണ് ഇങ്ങനെ എന്ന് പറഞ്ഞ് അലമുറയിടാതെ, മാറത്തടിച്ച് കറിയാതെ, പ്രയാസങ്ങളെ ഉള്ളിലൊതുക്കി ക്ഷമയോടെ നേരിടാൻ സാധിക്കുന്ന ആളുകൾക്കാണ് സന്തോഷ വാർത്ത. വനബ്ലുവക്കും ബിശ്ശർരി വൽ ഖൈറി തിന്മ, പട്ടിണി, ദാരിദ്ര്യം പരീക്ഷണമാണ് എന്നത് പോലെ ബിൽ ഖൈർ, നന്മ കൊണ്ട് എമ്പാട് നൽകിയിട്ടുമുള്ള പരീക്ഷിക്കും. അതും നിങ്ങൾക്ക് ഫിത്നയാണ്. വഇലൈനാ തുർജഊൻ, അവസാനം മടക്കം നമ്മിലേക്കാണ്. ഈ പരീക്ഷണങ്ങൾ വരുമ്പോൾ വിശ്വാസികളായി നമ്മൾ ചെയ്യേണ്ടത് മുമ്പ് പരീക്ഷിക്കപ്പെട്ട ആളുകളെ ഓർക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ടല്ല നമ്മൾ പരീക്ഷിക്കപ്പെടുന്നത്, മുൻപുള്ള ആളുകളും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അസ്വസ്ഥനായതുകൊണ്ട് എന്താണ് എനിക്ക് ഇങ്ങനെ എന്ന് അലമുറയിട്ടത് കൊണ്ടോ അസ്വസ്ഥനായത് കൊണ്ടോ ഈ പരീക്ഷണത്തിന് വല്ല കുറവുണ്ടാവുമോ? അങ്ങനെ ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ ഒരുപാട് മാറത്തടിച്ച് കരഞ്ഞു, നിലവിളിച്ചു, അട്ടഹസിച്ചു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, അതുകൊണ്ട് ഈ പരീക്ഷണം കുറയോ? ഇല്ല. മറിച്ച് ക്ഷമയോടെ അള്ളാഹു അനുവദിച്ച രീതിയിലുള്ള കണ്ണീർ പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ട്, അനുവദിച്ച രീതിയിലുള്ള കണ്ണീർ പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ട് ക്ഷമാനുഭവം സ്വീകരിക്കുക. അസ്വസ്ഥനായിട്ട് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. സാധാരണ നമ്മൾ പറയാറുണ്ട്, ഒരു സ്വർണ്ണപ്പണിക്കാരൻ സ്വർണ്ണപ്പണിക്കാരൻ സ്വർണം ആ അവന്റെ ഒരു പിന്നെ ചൂളയിലിട്ട് അല്ലെങ്കിൽ അവന്റെ ഒരു അടുപ്പിലിട്ട് ഊതിക്കാച്ചി എടുക്കും. അതൊരു വേദനാപൂർവമായ കർമ്മമാണ്. പക്ഷെ ആ ഊതിക്കാച്ചി എടുക്കുന്നതിലൂടെ അതിനെ വീണ്ടും വീണ്ടും മേടി മേടി ശരിപ്പെടുത്തുന്നതിലൂടെ അതിനെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്വർണം ശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ, ആ സ്വർണത്തിലുള്ള അഴുക്ക് പോവണമെങ്കിൽ ഈ തീച്ചൂളയിലൂടെ ആ സഞ്ചരിക്കുവാൻ ആ സ്വർണം തയ്യാറാവണം എന്നതുപോലെ പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു നമ്മളെ സഞ്ചരിപ്പിക്കുമ്പോൾ അള്ളാഹു നമ്മെ ശുദ്ധീകരിക്കുകയാണ്. നമ്മളിലുള്ള മാലിന്യങ്ങളെ, അഴുക്കുകളെ, ദുർമേധസ്സുകളെ കളയുകയാണ്. ആ രീതിയിൽ പരീക്ഷണത്തെ നോക്കിക്കാണുവാനാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത്. പ്രവാചകന്മാർ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകന്മാരുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് അമ്മാറും സുമയ്യയും യാസിറും ബിലാലും റളിയല്ലാഹു അൻഹും അവരൊക്കെ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അമ്പിയാക്കളിൽ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെയുള്ള അബുൽ അംബിയ എന്നറിയപ്പെട്ട മഹാരഥന്മാരായ പ്രവാചകന്മാരടക്കം പലപ്പോഴും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പരീക്ഷണമെന്ന് കേൾക്കുമ്പോൾ, പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ എന്ന് കേൾക്കുമ്പോൾ ഒരിക്കലും നമ്മൾ തകരാൻ പാടില്ല, തളരാൻ പാടില്ല. പോസിറ്റീവായിട്ട് അതിനെ നോക്കിക്കാണുക. അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ ബിൽ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. അല്ലാഹു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം പരീക്ഷിക്കപ്പെടാതെ അള്ളാഹു നിങ്ങൾ അങ്ങോട്ട് ഒഴിവാക്കി വിടും എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? വലഖദ് ഫത്തനല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുൻപുള്ളവരെ എല്ലാം അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്. ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്നൽ കാദിബീൻ. ഏതുവരെ ആരാണ് സത്യം പറയുന്നവർ, ആരാണ് കള്ളം പറയുന്നവർ എന്നറിയുന്നത് വരെ അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരീക്ഷണങ്ങളെ പരീക്ഷണങ്ങളായി നോക്കിക്കാണുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു വാക്യം, മാമിൻ മുസ്ലിമിൻ തുസീബുഹു മുസീബ ഫയഖൂലു മാ അമറഹുല്ലാഹു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരാൾക്കൊരു വിപത്തുണ്ടായപ്പോൾ അയാള് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. ഞാനും അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അല്ലാഹുമ്മ ഔജിസ്നി ഫീ മുസീബത്തി വ അഖ്ലിഫ്നി ലീ ഖൈറൻ മിൻഹാ, അല്ലാഹുവേ നീ എനിക്ക് ഈ മുസീബത്തിന് പ്രതിഫലം നൽകണേ, എനിക്കിതിനു ശേഷം നന്മ നൽകണേ എന്ന് റസൂലിനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അങ്ങനെയും പ്രാർത്ഥിച്ചു. ഇല്ല അഖ്ലഫല്ലാഹു ലഹു ഖൈറൻ മിൻഹാ, അങ്ങനെ ഒരാൾ ചെയ്താൽ അല്ലാഹു അയാൾക്ക് ആ പ്രാർത്ഥിച്ചതിന് ക്ഷമിച്ചതിനുള്ള പ്രതിഫലം കൊടുക്കും. ഈ സംഭവം പറയുന്നത് അബൂസലമയാണ്. ഇത് പറയാനുള്ള കാരണം ഉമ്മു സലമ, ഉമ്മു സലമയാണ് പറയുന്നത്. അബൂ ഉമ്മു സലമയുടെ ഭർത്താവ് അബൂസലമ മരിച്ചു. അബൂസലമ മരിച്ചപ്പോ അവർ ചോദിക്കുകയാണ്, അള്ളാഹ് റസൂൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളാഹു എനിക്ക് ഇതിലും നല്ല ഖൈറ് ഈ ഇതിനു ശേഷം തരണേ എന്ന് അള്ളാഹ് റസൂൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ ആലോചിച്ചത് എന്താണെന്നറിയോ, അബൂസലമിനെക്കാളും നല്ല ആരാ എനിക്ക് കിട്ടാന്, ഇതിലും നല്ലത് എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹ് എന്നോട് പറഞ്ഞു, റസൂൽ എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ അബൂസലമയേക്കാൾ നല്ലത് വേറെ ആരുണ്ട്? ഉമ്മു സലമക്ക് ഹസ്ബൻഡായിട്ട് ഭർത്താവായിട്ട് കിട്ടിയത് അബൂസലമയാണ്. ഈ അബൂസലമയേക്കാൾ നല്ല വേറെ ഭർത്താവ് ഭർത്താവ് ആര്? അത്രയും നല്ല മാതൃകാ ദമ്പതികളായിരുന്നു അബൂസലമയും ഉമ്മുസലമയും. എന്നിട്ട് അവർ പറയാണ്, അവ്വല ബൈത്തിൽ ഹാജറ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു കുടുംബം ഒന്നായിട്ട് ഹിജ്റ പോയ ആദ്യത്തെ കുടുംബം ഞങ്ങളെ കുടുംബ, ഞാനും അബൂസലമയും മക്കളും. അങ്ങനെയുള്ള കുടുംബത്തിലെ ഭർത്താവാണ് മരിച്ചത്, ഭാര്യയാണ് ഞാൻ. എന്നിട്ട് ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കാണ്, പടച്ചോനെ ഇതിലും നല്ലത് തരണേ. പക്ഷെ ഇതിലും നല്ലത് ലോകത്ത് ഞാരാ ഉള്ളത്? അവരെ മനസ്സിലുള്ളൊരു ചോദ്യ. പക്ഷെ അത് ആത്മാർത്ഥമായിട്ട് അവരങ്ങോട്ട് പ്രാർത്ഥിച്ചു. കാരണം എന്താ? അവര് വിശ്വസിച്ചു, പറഞ്ഞത് റസൂലിയാണല്ലോ. അങ്ങനെ അവര് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്താ ഉണ്ടായത്? ഫഅഖ്ലഫല്ലാഹു ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഞാൻ വിശ്വസിച്ച് തവക്കുലാക്കി പ്രാർത്ഥിച്ചപ്പോ അള്ളാഹ് എനിക്ക് തന്നത് അള്ളാന്റെ റസൂലിനെയാണ്. ഉമ്മു സലമയെ പിന്നീട് വിവാഹം അന്വേഷിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അബൂ സലമ മരിച്ചപ്പോ ഉമ്മു സലമയെ റസൂലുള്ള കല്യാണം അന്വേഷിച്ചു. അപ്പോ അബൂ സലമ ഉമ്മു സലമ രണ്ട് പ്രശ്നം പറഞ്ഞു. ഒന്ന്, ഇന്നലീ ബിൻത, എനിക്കൊരു പെൺകുട്ടിയുണ്ട്, അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ആ കുട്ടിനായിട്ട് നബിന്റെ വീട്ടിലേക്ക് പോരാൻ പറ്റുമോ? രണ്ടാമത്തെ പ്രശ്നം, ഗയൂർ, ഞാൻ അല്പം ദേഷ്യക്കാരിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി, കുട്ടിനെ കുട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, കുട്ടിനെ ഞാൻ ഏറ്റെടുക്കാം, അതേപോലെ തന്നെ നിങ്ങളുടെ ദേഷ്യം പോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഈ രണ്ട് കണ്ടീഷൻ വെച്ചിട്ട് അബൂസലമയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തിട്ട് നബി സല്ലല്ലാഹു അബൂസലമ പിന്നെ പറയാണ്, എന്റെ ജീവിതത്തിലൂടെ ക്ഷമിച്ചാ കിട്ടും നിനക്കങ്ങോട്ട് ബോധ്യപ്പെട്ടു. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ തളരാതെ അള്ളാഹുവാണ് നൽകിയത്, അതിലൂടെ എന്നെ വിമലീകരിക്കുവാൻ, എന്നെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി അള്ളാഹു ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വാക്കുകൊണ്ട് ഒരു തെറ്റ് പറയില്ല, ഞാൻ പ്രവൃത്തി കൊണ്ട് ഒരു തെറ്റും ചെയ്യില്ല, ഞാൻ തവക്കുൽ വിട്ട് മറ്റൊരിടത്തേക്കും അഭയം തേടില്ല. ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹ് മതി, അവനാണ് എന്നെ പരീക്ഷിക്കുന്നത് എന്ന ആർജവം നിങ്ങൾക്കുണ്ടോ? ആ നിലക്ക് നിങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നുണ്ടോ? എങ്കിൽ അവർക്കുള്ളതാണ് അള്ളാഹുവിന്റെ പ്രതിഫലം. ആ രീതിയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ പോസിറ്റീവായി നോക്കിക്കാണുവാനും അതിനെയൊക്കെ നന്മയാക്കി മാറ്റുവാനുമുള്ള ഒരു മനോബലം, ആത്മവിശ്വാസം നമ്മളെല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. അതിനായി അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അവർ നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ അൽ അസീസിൽ ഗഫാർ വസ്സലാത്തു വസ്സലാമു അലാ മൻ അർസലഹു അല്ലാഹു കാഫത്തൻ ലിന്നാസ് ബിത്തബ്ശീർ വൽ ഇൻദാർ വഅലാ ആലിഹിൽ അത്കിയാഇൽ അബ്റാർ വഅലാ അസ്ഹാബിഹിൽ അസ്ഫിയാഇൽ അഖ്യാർ മാ ദാമത സമാവാതി വൽ അർദി മാ തവാക്കിദ ദുലുമാത് വൽ അൻവാർ മാ വത്തഖുല്ലാ. വിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ഉപദേശിക്കുക. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അംബിയായിലെ എൺപത്തിനാലാമത്തെ വചനമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഒരു പക്ഷേ ഏറ്റവും വലിയ പരീക്ഷണം ഏറ്റുവാങ്ങിയ ഒരു പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. എല്ലാവരും വിട്ടുപോയി. ശരീരത്തിന് ബാധിച്ച രോഗം കാരണം ആ വാസന സഹിക്കാൻ പറ്റാതെ സ്വന്തം ഭാര്യ അടക്കം എല്ലാവരും ഉപേക്ഷിച്ചു പോയി. അതിലും വലിയ പ്രതിസന്ധി ഒരു മനുഷ്യന് ദുനിയാവിൽ വരാണ്ടോ? അയ്യൂബ് നബി ക്ഷമയോടെ നോക്കിക്കണ്ടു. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനി അദുർ വ അൻത അർഹമുർ റാഹിമീൻ. പടച്ചോനെ, എനിക്ക് പ്രയാസമുണ്ട്, ഇയാണ് കരുണ കാണിക്കുന്നതിൽ ഏറ്റവും വലിയ കാരുണ്യവാൻ എന്ന് തവക്കുൽ ചെയ്ത് ക്ഷമയോടെ പ്രാർത്ഥിച്ചപ്പോ ഫസ്തജബ്നാ ലഹു, നാം അദ്ദേഹത്തിന് ഉത്തരം നൽകി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു തവക്കുൽ, ആ ഒരു മനോഭാവം, അള്ളാഹ് ഇതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ, ശാരീരിക പ്രതിസന്ധി ഉണ്ടായാൽ, സൊസൈറ്റിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ, വ്യക്തിപരമായ ബാധ്യതകൾ ഉണ്ടായാൽ, എന്ത് സംഭവിച്ചാലും ആരുന്നെ തിരിഞ്ഞു നോക്കണില്ലല്ലോ, ആരുന്നെ പരിഗണിക്കുന്നില്ലല്ലോ എന്ന് വിലപിക്കാതെ എല്ലാം സമർപ്പിക്കുക, സമർപ്പിക്കുക. എല്ലാം കാണുന്ന കേൾക്കുന്ന നാഥന്റെ മുൻപിൽ അത് മതി ഒരു വിശ്വാസിക്ക് സമാധാനമായിട്ട്, ആശ്വാസമായിട്ട്. അജബൻ ലിഅംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്, അവന്റെ എല്ലാം അവന് ഖൈറാണ്. ആ രീതിയിൽ ജീവിതത്തെ ഒരു പോസിറ്റീവായി നോക്കി കണ്ടാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല, ജീവിതത്തിൽ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരില്ല. പ്രയാസങ്ങൾ ഉണ്ടായാലും അത് ഒരു ഒരു ശുഭപര്യവസായിയായി മാറ്റുവാൻ നമുക്ക് സാധിക്കും. ആർക്കാണ്, എങ്ങനെയുള്ള മരണമാണ്, എപ്പോഴാണ് സംഭവിക്കുക നമുക്ക് ആർക്കും പറയാൻ സാധിക്കൂല. ഒരുത്തൻ ആളുകൾക്ക് മുൻപിൽ വെച്ച് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ മരണവാർത്ത കേൾക്കുമ്പോഴും നമ്മൾ അങ്കലാപ്പിലാവാറുണ്ട്. നൃത്തം ചെയ്തുകൊണ്ടിരിക്കുക, ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടക്കാണ് ഒരു ചെറുപ്പക്കാരൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചത്. തൊണ്ടയിൽ പാല് കുടുങ്ങിയിട്ടാണ് ഒരു കുട്ടി മരിച്ചത്. കബറ് കുഴിച്ച ഒരാളാണ് അന്ന് വൈകുന്നേരം അവിടെ കബറടക്കപ്പെട്ടത്. ഇതൊക്കെ മരണവാർത്തകളാണ്. ദുരന്തങ്ങളെമ്പാടും സംഭവിക്കും. പക്ഷേ എല്ലാറ്റിലും ഒരു ഖൈർ നോക്കി കാണുവാൻ നമുക്ക് സാധിച്ചാൽ, എല്ലാറ്റിലെയും ഒരു നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ശുഭകരമായി നോക്കിക്കാണാൻ നമുക്ക് സാധിച്ചാൽ അതാണ് ജീവിതത്തിലെ വിജയം എന്ന് പറയുന്നത്. ആ രീതിയിൽ ഖാത്തിമത്ത് നന്നാവുന്ന, ആത്യന്തികമായി വിജയിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ.